ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില സമയത്ത് നമ്മളിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴോ നമുക്ക് ഒരു പ്രതിസന്ധി വരുമ്പോഴോ അടുത്ത സ്റ്റെപ്പ് എന്തെടുക്കണം എന്ന് അറിയാണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ പ്രാർത്ഥനാ മുറിയിലേക്ക് പോകാറുണ്ട്. ഒരുപക്ഷെ വചനം എടുത്ത് വായിക്കാറുണ്ട്. ബൈബിൾ തുറന്ന് കർത്താവ് നമുക്ക് കൃത്യമായിട്ടൊരു വാക്യം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ നമ്മുടെ മുമ്പിലേക്ക് എടുത്തു തന്നാൽ എന്തൊരു സന്തോഷമായിരിക്കും ഉള്ളിൽ. നമ്മുടെ ഒരു പ്രതിസന്ധിക്ക്, നമ്മുടെ ഒരു ചോദ്യത്തിനൊരു ഉത്തരവായിട്ട് ഈശോ കൃത്യമായിട്ടൊരു ഉത്തരം നമ്മൾ ബൈബിൾ തുറക്കുമ്പോഴേ തരികയാണ്. ഈ അടുത്തിടയ്ക്ക് ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് പങ്കുവെച്ച ഒരു കുഞ്ഞനുഭവം ഞാൻ നിങ്ങളോട് പറയാണ്. ഇയാളിങ്ങനെ ഒത്തിരി കാലമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അയാൾക്കുണ്ട്, ഒത്തിരി വിഷമങ്ങളുണ്ട്. ഈ കർത്താവ് ഒരു ഉത്തരം തരുന്നില്ല എന്നും പറഞ്ഞൊരു വലിയ വിഷമമായിരുന്നു. പ്രാർത്ഥിക്കാനുള്ള മൂഡ് പോലും നഷ്ടപ്പെട്ടു. ആ വാക്കാണ് ഉപയോഗിച്ചത്. പ്രാർത്ഥിക്കാനുള്ളൊരു മൂഡ് തന്നെ നഷ്ടപ്പെട്ടു. പള്ളി പോകാൻ തോന്നുന്നില്ല, വചനം വായിക്കാൻ തോന്നുന്നില്ല. എനിക്ക് കൃത്യമായിട്ട് ഈശോ ഒരു ഉത്തരം തരണമെന്ന് ഇയാളിങ്ങനെ വാശി പിടിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എടാ നമ്മളിപ്പോൾ ഈശോ ഇങ്ങനെ നേരിട്ട് നമ്മുടെ മുമ്പേ ഒന്ന് പറയാണോ, ഈ സിറ്റുവേഷനിൽ കൂടെ ചിലപ്പോൾ വചനം തുറക്കുമ്പോഴൊക്കെ ആയിരിക്കും കിട്ടുന്നത്, അതുകൊണ്ട് നീ പോയി ഇരിക്കുക, പള്ളിയിൽ ഇരിക്കുക, വചനം എടുത്ത് വായിക്കുക. ഒന്നും തോന്നുന്നില്ല, ഉള്ളിൽ നിന്നൊരു ആന്തൽ വരുന്നില്ല, ഒരു കൊതി വരുന്നില്ല പോയി ഇരിക്കാൻ വേണ്ടി. പക്ഷെ ഒരു ദിവസം ഈ കൂട്ടുകാരൻ എന്നോട് പങ്കുവെച്ചൊരു കാര്യമാണ്. ഒരു ദിവസം രാവിലെ ഇങ്ങനെ പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ എൻ്റെ ഇത്രയും കാലത്തെ ചോദ്യത്തിനുള്ളൊരു ഉത്തരം ഈശോ എനിക്ക് തന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യം എന്നോട് പറയുന്നത്. അദ്ദേഹത്തിന് ഇങ്ങനെ ബൈബിൾ തുറന്നപ്പോൾ കിട്ടിയൊരു വചനഭാഗമാണ് ഏശയ്യാ 54 അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ. നമ്മൾ തീർച്ചയായിട്ടും വായിച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഒന്ന് എടുത്ത് വായിച്ചു നോക്കണേ. ഏശയ്യാ 54 7, 8 വാക്യങ്ങൾ. അതിനകത്ത് ഇങ്ങനെയാണ് കിടക്കുക: അല്പകാലത്തേക്ക് ഞാൻ നിൻ്റെ അടുത്തുനിന്ന് മുഖം തിരിച്ചു, പക്ഷേ മഹാകരുണയോടെ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും. ചെറിയൊരു ദേഷ്യത്തോടെ ചെറിയൊരു കോപത്തോടെ ഞാൻ നിന്നിൽ നിന്ന് മുഖം മറച്ചു, പക്ഷേ അനന്തമായ സ്നേഹത്തോടെ ഞാൻ നിന്നോട് വീണ്ടും കരുണ കാണിക്കും. ഞാൻ നിന്റെ വിമോചകനായ ദൈവമാണെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മനുഷ്യനെ, എൻ്റെ ഈ സുഹൃത്തിനെ പെട്ടെന്ന് തകർന്നു കിടന്ന ഒരു മൂഡ് ഓഫായി കിടന്ന, ഡള്ളായി കിടന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് ഈശോ മോട്ടിവേറ്റ് ചെയ്ത ഒരു കാര്യമാണിത്. ഈ ഏശയ്യാ 54 7, 8. ഇത്രയും കാലം ക്ഷണനേരത്തേക്ക്, കുറച്ച് കാലത്തേക്ക് ഞാൻ നിന്നിൽ നിന്ന് മുഖം മറച്ചിരിക്കുകയാണ്, കുറച്ചു കാലം ഞാൻ നിന്റെ പ്രാർത്ഥന കേൾക്കാണ്ടിരിക്കുകയാണ്, പക്ഷേ ഇനി നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും. ഇനി ഇത്രയും കാലം ഉണ്ടായിരുന്ന സ്നേഹമല്ല, അനന്തമായ സ്നേഹത്തോടെ നിന്നോട് ഞാൻ കരുണ കാണിക്കും. ഞാൻ നിന്റെ വിമോചകനായ ദൈവമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ആ വ്യക്തിയുടെ, എൻ്റെ ഈ സുഹൃത്തിൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവമാണ്. നമുക്കും ഇങ്ങനെ അനുഭവങ്ങളുണ്ടാകും തീർച്ചയായിട്ടും. വിഷമിച്ച് നിൽക്കുന്ന ഒരു സമയത്ത്, പ്രതിസന്ധിയുടെ ഒരു ഘട്ടത്തിൽ, പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ലാത്തൊരു മൊമെൻറ്റിൽ നമ്മൾ ചെയ്യേണ്ട ഒരു വലിയ കാര്യം എന്താണെന്നറിയോ? ഒരിക്കലും മറന്നു പോകാൻ, ഒരിക്കലും ചെയ്യാൻ മടി കാണിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് വചന വായന. എല്ലാ ദിവസവും, അതിപ്പോൾ മൂഡുണ്ടെങ്കിലും ഡള്ളായിട്ടിരിക്കുകയാണേലും എൻ്റെ കർത്താവ് സംസാരിച്ച കാര്യങ്ങൾ അത് ഞാൻ വായിച്ചിട്ടേ ഒരു ദിവസം ആരംഭിക്കുള്ളൂ, അങ്ങനെ വായിച്ച് ധ്യാനിച്ചിട്ടേ ഞാൻ എൻ്റെ ദിവസം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് നമ്മളൊരു തീരുമാനം എടുക്കണം. ഇസ്രായേൽക്കാർക്ക് കിട്ടിയ വലിയൊരു കൽപ്പനകളിലൊന്നാണ് നിയമാവർത്തന പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേലെ കേൾക്കണം, നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കണം, അവൻ്റെ വാക്ക് ശ്രവിക്കണം, അത് ഹൃദയത്തിൽ സൂക്ഷിക്കണം. അത് എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളതിനെക്കുറിച്ച് സംസാരിക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. അത് ഹൃദയത്തിലും വീട്ടിലും എല്ലാ സാഹചര്യങ്ങളിലും ഈ വചനം ഉണ്ടായിരിക്കണമെന്ന് ഇസ്രായേൽക്കാർക്ക് ദൈവം കൽപ്പന കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സാഹചര്യം എന്തായാലും, അത് പോസിറ്റീവാകട്ടെ നെഗറ്റീവാകട്ടെ, എക്സ്ട്രീം നെഗറ്റീവ് സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുകയാണെങ്കിലും വചനം വായിക്കണം. ഈ വ്യക്തിക്ക് ആ ഒരൊറ്റ വചനമാണ് അയാൾ ഉണർത്തിയത്. ഇരുണ്ട് കടന്ന അയാളുടെ ഉള്ളിലേക്ക് പെട്ടെന്നൊരു പ്രകാശം കിട്ടിയതാണ്. നിന്നോട് ഞാൻ കരുണ കാണിക്കും, ഇത്രയും കാലം ഉണ്ടായിരുന്ന പോലെയല്ല, അനന്തമായ സ്നേഹത്തോടെ നിന്റെ വിമോചനായ ഞാൻ നിന്നെ സ്നേഹിക്കുമെന്നൊരു ബോധ്യം. അയാൾ എഴുന്നേറ്റു. ഒരു വാക്ക് മതി എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. നമുക്കങ്ങനെയുള്ള വാക്കുകൾ ഈശോ നമ്മളോട് സംസാരിച്ചുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ. അതുകൊണ്ട് ഇന്ന് ഈ ദിവസവും വചനം കൂടാതൊരു ജീവിതം എനിക്ക് വേണ്ട എന്നൊരു തീരുമാനം എടുക്കണം. വചനം വായിക്കാത്തൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന് തീരുമാനിക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിലെ എല്ലാ വചനത്തിൻ്റെയും ശക്തിയും അഭിഷേകവും നമ്മൾ ഓരോരുത്തരിലേക്കും നിറയട്ടെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് നിറയട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ മരിക്കും.
നിങ്ങളുടെ പാപങ്ങളിൽ
ഇന്നത്തെ ഒരു ഫ്രേസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഞാൻ തന്നെ.
എന്ന് വെച്ചാൽ
പഴയ നിയമത്തിൽ മോശയോട് പറഞ്ഞ ആ വാക്ക്, ആ ദൈവം ഈശോ ഇന്ന് നമ്മൾ ഈ വിശുദ്ധ കുർബാനയിൽ, നമ്മൾ ആരാധനയിൽ നമ്മൾ അവന്റെ വചനമാണ് കേട്ടോണ്ടിരിക്കുന്നത്.
നമ്മൾ
ഞാൻ ഞാൻ തന്നെ. ആ ദൈവം ഈശോ നിന്റെ കൂടെയുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നീ മരിക്കും. പാപങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ സങ്കടങ്ങളിൽ, നിങ്ങളുടെ പരാജയങ്ങളിൽ, നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ മരിക്കും.